ഞാനില്ല ചാനലിൽ ഗൈസ്, ഞാനില്ല.
ഇതിന്റെ റീല് ഇൻസ്റ്റയിലുണ്ടാവും.
കഷ്ടപ്പെട്ടെടുത്താൽ ആൾക്കാർ പിണങ്ങും, ഈ തള്ളക്കെന്താണെന്നൊക്കെ ചോദിക്കും. ഞങ്ങൾ കണ്ടന്റ് ഉണ്ടാക്കി വരുമ്പോഴേക്കും അവന് ഇഷ്ടപ്പെടൂല. അങ്ങനെ തല്ലിപ്പിരിഞ്ഞ് ഒന്ന് രണ്ട് വീഡിയോ എടുക്കാൻ പറ്റില്ല. ശരിക്കും തുറന്നു പറയാ കാര്യങ്ങൾ. രണ്ടാമത്തെ ആണ്ട് വലിയൊക്കെ കഴിഞ്ഞ നേരം അച്ഛനെ ഇരുത്തണ അങ്ങനെ ഒരു പൂജ ഉണ്ടല്ലോ നമ്മുടെ ഇതില്. അപ്പൊ അങ്ങനെ ഒരു പൂജയൊക്കെ ആയിരുന്നു, അമ്പലത്തിൽ വെച്ചായിരുന്നു പൂജ. അതൊക്കെ കഴിഞ്ഞ്.
ഹലോ, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക്
സ്വാഗതം.
ഞാനില്ല ചാനലിൽ ഗൈസ്, ഞാനില്ല. ദേ ഒരാൾ ഒരു ഗസ്റ്റ് ഉണ്ട് ഞങ്ങക്ക്.
ഞങ്ങളുടെ അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഒന്നും ഉണ്ടായിരുന്നില്ല. സംഭവം എന്ന് വെച്ചാൽ വീട്ടിൽ കുറച്ച് പൂജയും കാര്യങ്ങളൊക്കെ ആയിരുന്നു അല്ലേ?
ആ.
ആ ആ
അതിന്റെ വീഡിയോസ് ഒന്നും നമ്മൾ എടുത്തിട്ടില്ല.
അതെ.
കുറച്ച്
ഒരാഴ്ചയായിട്ട് ഇവിടെ ഇത്തിരി അങ്ങനെ പൂജയൊക്കെ ആയിരുന്നു.
അതെ.
വീട്ടിലെല്ലാം അമ്പലത്തിൽ പൂജയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങള് ഒരാഴ്ച അമ്പലങ്ങളിലൊക്കെ നടക്കണായിരുന്നു. കുറെ സ്ഥലത്തൊക്കെ പോയി.
അതെ, അതിന്റെ ഇടയ്ക്ക് വീഡിയോസും കാര്യങ്ങളൊന്നും ഒന്നിലും ഇട്ടിട്ടില്ല, എടുത്തിട്ടില്ല. അപ്പൊ അതിനുശേഷം ഇന്നിപ്പോ എല്ലാം കഴിഞ്ഞിട്ട് ദേ ഇപ്പൊ ഫ്രീ ആയിട്ട് വീട്ടിൽ ഇന്നിപ്പോ മഴയാണ്ട് ഒഴിവായിട്ടൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ് അല്ലേ?
അവിടെ നമ്മളറിയാതെ ഒരാൾ നമ്മ പറയണൊക്കെ തലയാട്ടിക്കൊണ്ടിരിക്കണം.
ഇന്നെല്ലാവർക്കും അവധിയല്ലേ?
ഒരുത്തനെടുക്കണുണ്ട്.
ഇത് വിൽക്കാൻ വന്നതാണ് കേട്ടാ. ഇതിപ്പോ ദേ തൊഴിലുറപ്പില് ചേച്ചിമാരൊക്കെ വാങ്ങിച്ച് അപ്പൊ ഞാൻ ഒരെണ്ണം ചോദിച്ചിട്ടുണ്ട്.
തടപ്പായ
ആ, അപ്പൊ ഒരു ഹായ് കൊടുത്താ?
ഷീറ്റ് വരും. ആ, കൊടുത്തു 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 കൊടുത്തു.
ആ, അതെ.
അപ്പൊ അവനോട്
നമ്മ ഇവിടെ പറയണൊക്കെ ആളോട് തലാട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
മലയാളം അറിയാട്ടാ.
അവനെ നന്നായിട്ട് അറിയാം.
ആ, അതാണ്.
ഡൽഹി, ഹിമാചൽ പ്രദേശ് കണ്ട, അവനെല്ലാം അറിയാം.
Himachal Pradesh,
കണ്ട, ജമ്മു ആൻഡ് കാശ്മീർ, ലഡാക്ക് പോയി വന്ന്.
Jammu Kashmir നമ്മളെ ഇത് വണ്ടി.
ആ, ഞങ്ങ മൂന്നുപേര്.
നിങ്ങൾ മൂന്നാർ.
പിന്നെ അതിനെയും പോയി, ബൈക്ക് ഇതിനെയും പോയി.
ഇതിലേ പോയി.
ആ, ലഡാക്ക്.
ലഡാക്ക്.
ഞങ്ങൾ രണ്ടുപേര് പോയി വന്നു.
രണ്ട്.
Instagram Gopakumar follow, Instagram Gopakumar.
Instagram. Gopakumar.
ആ.
ഇപ്പൊ യൂട്യൂബിലെ
ദേ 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 ദേ, ദേ ഗോപ ഇതടിക്ക്. ദേ.
ചെയ്യാം.
ദേടാ. ഗോപ കുമാർ ഇൻസ്റ്റാഗ്രാം.
ഇത്ര ഇതിലെ മാത്രം ഇത്ര.
അപ്പൊ ഇവിടെ നിന്ന് നേരെ ഇവിടുത്തെ ചേച്ചിമാരെല്ലാവരും, ചേച്ചിമാരൊക്കെ ഇവിടെ കുറച്ച് ചേച്ചിമാരൊക്കെ ഉണ്ട് ഇവിടെ. ചേച്ചിമാരൊക്കെ അവിടെ തൊഴിലുറപ്പ് പണിയിലേക്ക് ഷീറ്റ് മേടിച്ചേക്കാണ്, ഷീറ്റൊക്കെ മേടിച്ചേക്കാണ്. അപ്പോ
ആളുണ്ട് ഇവിടെ ഗെയിമർ പബ്ജി.
ഇവിടെ നമ്മുടെ ഇത് പുല്ലൊക്കെ മുളക്കാണ്ടിരിക്കാൻ വേണ്ടി രാവിലെ ചെയ്തേക്കണ പണിയാണിത്.
ഇപ്പൊ നമ്മള്
കണ്ടാ, ഭയങ്കര സംസാരമാണ്, നമുക്കൊന്നും മനസ്സിലാവില്ലെങ്കിൽ തലാട്ടുണ്ട്.
മാത്രം ലംബി ക്രിക്കറ്റ് എല്ലാരും.
ഹലോ ഗൈസ്, അപ്പൊ നോക്കി നേരെ അടുക്കളയിലേക്ക് പോകുന്നട്ടാ. അടുക്കളയിലേക്ക് പോകുന്ന വെച്ചാല് അമ്മ അവനെ കൊണ്ട് അവിടെ വണ്ടിയിൽ പേരെല്ലാം കാണിച്ചാൽ കൊടുക്കുകയായിരുന്നു, സ്ഥലമൊക്കെ പറഞ്ഞ് പഠിപ്പിക്കുകയായിരുന്നു.
എല്ലാം മനസ്സിലാവണ കുഴപ്പമില്ലല്ലോ, ഭാഷയൊക്കെ മനസ്സിലാവണ പയ്യന്.
അതെ, അമ്മയാണെങ്കിൽ പിന്നെ എല്ലാ സംസ്ഥാനങ്ങളും ഇതുകൊണ്ട് തിരിഞ്ഞേക്ക് കൊളുപ്പ അമ്മേ.
ഇടിയപ്പം മുട്ടക്കറി.
അതെ, പെട്ടെന്ന് തോന്നിയതാണ്.
ഇവർക്ക് രണ്ടും കൊടുക്കണ, ഞാൻ മാത്രം കഴിക്കണുള്ളൂ.
അതെ,
നിങ്ങൾ
അല്ലേ ചെടി?
ആ ഞാൻ രാവിലെ വല്ല തേക്കണ ഒരാൾ ബാക്കിൽ നിൽക്കണം, ക്യാമറ പിടിച്ചേക്കണ ഒരാള്.
പുതിയ എഴുന്നേറ്റ് വരുമ്പട്ടെ
ഞങ്ങളാരെങ്കിലും ചോദിച്ചാലറിയുള്ളത്.
ഞാനും പല്ലേ. ഇതാണ് നമ്മുടെ ഇന്നത്തെ കാലത്തെ ഭക്ഷണം. കാലത്തെന്ന് പറയാൻ പറ്റില്ല, മണി 11 ആയി.
അതെ,
ഉച്ചക്കാലത്തെ ആ സമയമായി. ഉച്ചക്കാലത്തെ ഒന്നും തീരുമാനിച്ചിട്ടില്ല.
ആ ഉച്ചക്കത്തേക്ക് ഒന്നുമില്ലെന്ന് തോന്നുന്നു. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ ബാക്കി വിശദീകരിച്ചുള്ള സംഭവം ഞാൻ അടുത്ത വീഡിയോയിലൊക്കെ പറയാം അല്ലേ? എന്താ അത് മനസ്സിലായില്ലോ? കുട്ടിക്കൊന്നും മനസ്സിലായില്ലോ?
എനിക്ക് മനസ്സിലായി.
നിനക്ക് മനസ്സിലായില്ലേ?
വണ്ടിയുടെ കാര്യം ഇന്നത്തെ.
ആ
ആ അതിന്റെ ഡീറ്റെയിൽസ് നമുക്ക് അടുത്ത വീഡിയോ പറയാം കേട്ടോ. വിശദീകരിച്ച് കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് പറയാനും കാണിക്കാനും ഉണ്ട്. അപ്പൊ അതിന്റെ ബാക്കി അപ്ഡേറ്റ് നമുക്കൊന്ന് വന്നേക്കട്ടെ അല്ലേ?
അതെ,
അപ്പൊ എന്നിട്ട് ഇന്ന്
ഇന്നറിയാൻ പറ്റുമല്ലേ ഏകദേശം.
തീർച്ചയായിട്ടും ഇന്ന് എന്തായാലും അറിയാൻ പറ്റും. കഴിച്ചോ കഴിച്ചോ.
ചൂട്
അപ്പൊ ദേ രാവിലെ തന്നെ ഉള്ള വിശേഷങ്ങളൊക്കെ കണ്ടില്ലേ എല്ലാവരും. അത് കഴിഞ്ഞപ്പോൾ ഉച്ചയായി. അപ്പം നമുക്ക് ഇന്നലത്തെ ഇത്തിരി ചിക്കൻ കറി ഇരിപ്പുണ്ട്, അപ്പൊ അത് റെഡി ആവുന്നുണ്ട്. പിന്നെ അപ്പുറത്ത് വേറെ കുറച്ച് പരിപാടികൾ നടക്കുന്നുണ്ട് കേട്ടോ. എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം, ക്യാമറ ഒന്നിരിക്കട്ടെ. അപ്പോൾ ദേ ഇവിടെ ഭയങ്കര കഠിനമായ പ്രാക്ടീസിലാണ്. ഇന്ന് വെയിലുള്ളൊക്കെ ഒരു ദിവസമാണല്ലോ. അപ്പൊ റീലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു പാട്ട് ആ കുറച്ച് സൗണ്ട് വെച്ചിരിക്കണേ കേട്ടോ, അതാണ് പാട്ട് കേൾക്കാത്തത്. അത്ര
ഹായ്
ഇതിന്റെ റീല് ഇൻസ്റ്റയിലുണ്ടാവും കേട്ടോ. ഇങ്ങനെ കണ്ടിട്ട് പാട്ടാർക്കെങ്കിലും ഗസ് ചെയ്യാൻ പറ്റുമെങ്കിൽ കമന്റ് ഇട്ടിട്ട് ഇൻസ്റ്റാഗ്രാമിൽ പോയി നോക്കിയാൽ മതി. അപ്പൊ എന്തായാലും നമ്മുടെ ഇത് നടന്നോണ്ടിരിക്കണേണ്.
ഗായ്സ്,
തെറ്റിയല്ല, തെറ്റി ഞാൻ പോണ.
വീഡിയോ വന്നപ്പോ എന്റെ കോൺസെൻട്രേഷൻ നഷ്ടപ്പെട്ടു. ഞങ്ങൾ റീൽ എടുത്തോണ്ടിരിക്കുകയായിരുന്നു ഇവിടെ. ചില ചില സാങ്കേതിക കാരണത്തിൽ ശ്രുതി കളിക്കുന്നില്ല,
അതെ, കളിച്ചു നോക്കി, പക്ഷേ
ആ
അവിടെ സെറ്റായില്ല അല്ലേ?
അതെ, അത് കാരണം ഞാനപ്പ പിന്മാറി.
പിന്മാറി.
അതെ ഗൈസ്, അപ്പൊ നോക്കിയേ, അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പൊ ഇവിടെ നടന്നുകൊണ്ടിരിക്കേണ്ട. അതിൻ്റെ കമല അമ്പലത്തിലൊക്കെ പോയി വന്ന് ക്യാമറ എടുക്കണം. എന്നിട്ട് എന്താണ് പറയൂ ശ്രുതി, എന്തായിരുന്നു പരിപാടി?
നല്ല വിശേഷം. ഞാൻ കാണിച്ചു കൊടുത്ത് ചിക്കൻ ചൂടാക്കാൻ വെച്ചേക്കണത് കാണിച്ചു
ആണാ?
അതെ,
കൊടുത്തിട്ടാണ് പോകുന്നത്.
നമ്മ ഡാൻസിൽ തോറ്റാലും ചിക്കൻ.
അതെ,
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നേരെ നമ്മൾ പല പല വിശേഷങ്ങൾ പോകണമെങ്കിൽ കുറേ നേരം നടന്നുകൊണ്ടിരിക്കണ്ടായിരുന്നു. അപ്പൊ പണികളൊക്കെ കഴിഞ്ഞു. അപ്പൊ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് കിടക്കാം അല്ലേ? ഹലോ, അപ്പില്ലേ ഞങ്ങള് ആദ്യം തന്നെ അത് തന്നെ റീൽ എടുക്കലൊക്കെ കഴിഞ്ഞത് ഇരിക്കണ നോക്കി റെസ്റ്റ് ഒക്കെ ഇപ്പം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
റീലെടുക്കലൊക്കെ കഴിഞ്ഞു.
അപ്പൊ ഇപ്പൊ കുറച്ച് ദിവസമായിട്ട്
അത്രയും കഷ്ടപ്പെട്ടൊക്കെ ഞങ്ങൾ റീലൊക്കെ എടുക്കണത്.
അതെ
കഷ്ടപ്പെട്ടെടുത്താൽ ആൾക്കാർ പിണങ്ങും, ഈ തള്ളൊക്കെ എന്താണെന്നൊക്കെ ചോദിക്കും. അതൊക്കെ നമ്മുടെ ഒരു സന്തോഷം, അത്രേ ഉള്ളൂ.
അല്ല അതെ.
അല്ലാതെ
അപ്പൊ സംഭവം എന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം പൂജ കാലൊക്കെ ഉണ്ടായെന്ന് പറഞ്ഞാൽ സംഭവം എന്ന് ഞാൻ പറയും. ഇപ്പൊ പറയാമ
അച്ഛൻ്റെ ആണ്ട് ഒക്കെ കഴിഞ്ഞിട്ട് ഇപ്പൊ രണ്ടാമത്തെ ആണ്ട് വലിയൊക്കെ കഴിഞ്ഞ നേരം അച്ഛനെ ഇരുത്തന അങ്ങനെ ഒരു പൂജ ഉണ്ടല്ലോ നമ്മുടെ ഇതില്.
ഒച്ചയെ പറഞ്ഞു ഇത്തിരി.
അപ്പൊ അങ്ങനെ ഒരു പൂജയൊക്കെ ആയിരുന്നു, അമ്പലത്തിൽ വെച്ചായിരുന്നു പൂജ. അതൊക്കെ കഴിഞ്ഞ് അങ്ങനെ ചേരമറ്റത്തൊക്കെ പോയി, കുറെ അമ്പലങ്ങളിലൊക്കെ പോയൊക്കെ വന്നിരിക്കണേ. എല്ലാവരും കൂടി പോയി, എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടാ.
അതെ
തക്കവും വലിയൊക്കെ ഉണ്ടായിരുന്നു. വീഡിയോ ഒന്നും എടുത്തില്ല.
അതെ, വീഡിയോയും കാര്യങ്ങളൊന്നും എടുത്തില്ല. ശ്രുതിക്ക് വരാൻ പറ്റിയില്ല ആ സമയത്ത് അല്ലേ?
ഞാൻ ഉണ്ടായിരുന്നില്ല,
അതെ, അപ്പൊ പോകാൻ പറ്റാത്ത ഇതിലിരിക്കുകയായിരുന്നു. അപ്പോ സംഭവം
ശ്രുതി അതിന്റെ ഭാഗമായിട്ട് വീട്ടിലെല്ലാ പണിയെല്ലാം കഴിച്ചൊക്കെ വെച്ച് തുടക്കലും അലക്കലും പിഴിയലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോ
അതെ
പറ്റിയില്ല പോവാനായിട്ട്.
പറ്റിയില്ല പോകാനായിട്ട്. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ നമ്മളിവിടുത്തെ പൂജ കഴിഞ്ഞിട്ട്, പൂജ അധികം നേരത്തെ പോയി, രാവിലെ മുതൽ ഒരു ഉച്ച കഴിഞ്ഞിട്ട് ഉച്ച വരെയുള്ള ഒരു പൂജയായിരുന്നു. പൂജ കഴിഞ്ഞിട്ട് കുറച്ച് നമുക്ക് തന്നെ സാധനം എല്ലാവർക്കും അറിയാൻ പറ്റും. കുറേ സാധനങ്ങളൊക്കെ പല പല അമ്പലങ്ങളിലൊക്കെ പോകാനുണ്ടായിരുന്നു.
ആ അതെ,
അപ്പം അന്നേരം അമ്പലത്തിൽ പോയി, പിന്നെ കൊടുങ്ങല്ലൂർ പോയി, മേക്കാട് പോയി, അങ്ങനെ കുറേ സ്ഥലങ്ങളിലൊക്കെ പോയി.
ആ അമ്പലത്തിലായതുകൊണ്ട് നമ്മ പ്രത്യേകിച്ച് വേറെ ആരോടും പറഞ്ഞില്ല. മക്കള് മതി, രണ്ടുപേരും മക്കളാണ് ശരിക്കും ചെയ്യേണ്ടത്. അച്ഛനെ ഇരുത്തണ പൂജ അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നാലും പിന്നെ ഞാനും വല്യച്ഛൻ സുധും ഉണ്ടായിരുന്നു. ശ്രുതി ഉണ്ടായില്ല, സുനിയും ഉണ്ടായില്ല. ശ്രുതി സുനി ഉണ്ടായില്ല.
സുസുകൾ ഉണ്ടായില്ല,
ഉണ്ടായില്ല.
ആ രണ്ടുപേരും ഉണ്ടായില്ല.
സുനിച്ചേട്ടന് പൂജയുടെ തിരക്ക് അമ്പലത്തിൽ നിന്ന് പോരാൻ പറ്റാത്തതിന്റെ
അതെ.
ഒന്നാം തീയതി ആയിരുന്നല്ലോ.
ഒരിത്. ആ ഒന്നാം തീയതി
അപ്പൊ അങ്ങനെ അതിന്റെ ഇതൊക്കെ ആയിട്ട് ഞങ്ങൾ ഇപ്പൊ ഒരാഴ്ചയായിട്ട് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല.
അതെ, പിന്നെ അതിൻ്റെ ഇടയ്ക്ക് പോണ വഴിക്ക് ഒരു സംഭവം നടന്നായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് ഒരു സംഭവം നടന്നുകൊണ്ടിരിക്കണം. അത് ലാസ്റ്റ് എന്താവുന്നെന്ന് അറിയൂടാ. അതിപ്പോ വിളിച്ചിട്ട് വിളിച്ചിട്ട് അവരൊന്നും കാണിക്കണമെന്നില്ല. അപ്പൊ അതിന്റെ വിശദീകരിച്ചിട്ടുള്ളൊരു വീഡിയോ പുറകെ വന്നിട്ടുണ്ട്.
ഞാൻ പറഞ്ഞത് വിട്ടുകളഞ്ഞേക്കാം, പോട്ടെ, നമ്മ കുറെ കാര്യങ്ങൾ വിട്ടുകളയണ്ട, വിട്ടുകളയണം.
വിട്ടുകളയാണെന്ന് വെച്ചാൽ അതിന്റെ ഇടയ്ക്ക് നമുക്ക് കുറെ നെഗറ്റീവായിട്ട് കുറെ കാര്യങ്ങൾ ഫീൽ ചെയ്ത്.
അതന്നെ
അപ്പൊ നമുക്കത് നിങ്ങളെന്തായാലും അറിയിക്കും എന്തായാലും. അപ്പൊ അവരെന്ത് കാണിച്ചില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മളുടെ രീതിക്ക് കൊണ്ട് നമ്മൾ
അത് ഞങ്ങളിങ്ങനെ കൊടുങ്ങല്ലൂര് പോണ വഴിയാണ് അങ്ങനെ ഉണ്ടായിരുന്നത്.
അതെ അതിന്റെ വിശദീകരിച്ചുള്ള വീഡിയോ അടുത്ത് പറയും. നമ്മൾ അടുത്ത തെളിവടക്കം നമുക്ക് കാണിച്ചു തരും അല്ലേ? എന്നിട്ട് പറയ്.
എന്നിട്ട് അങ്ങനെ എല്ലാവരും ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കണേ. ഞങ്ങളപ്പോ വേറെ വീഡിയോ ഒന്നും വന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. ഞങ്ങളെല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കണേ.
അതിനി കണ്ടന്റ്,
കുറച്ച് ദിവസമായിട്ട് രാവിലെ മുതൽ ഇങ്ങനെ പോണ കാരണം 2 ദിവസം ഒന്നും എടുക്കാനായിട്ടൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ലല്ലോ.
അപ്പോ ഈ
അതിന്റെ ഒരു ഇത്.
കണ്ടന്റ്
കണ്ടന്റ് വീഡിയോസ് ഇനി പുറകെ വരുന്നതാണ്. കണ്ടന്റ് വീഡിയോസ് പുറകെ വരുന്നതാണ്. നല്ല അഭിപ്രായങ്ങളെ കുറെ കമന്റുകൾ ഇത്
കണ്ടന്റ് വീഡിയോന്റെ ഭാഗമായിട്ടാണ് മൂന്നാല് ദിവസത്തേക്ക് വീഡിയോ ഇല്ലാതിരുന്നത് കേട്ടാ.
അതെ അതുണ്ട് അതിന്റെ ഭാഗമായിട്ട്. അപ്പൊ കണ്ടന്റ് വീഡിയോ എടുക്കുമ്പോഴേക്ക് ഇടി കിട്ടാം അങ്ങനെ.
ഇല്ലേട്ടാ, ഞാനും ശ്രുതിയും ഒരേപോലെ ഞങ്ങൾ കണ്ടന്റ് ഉണ്ടാക്കി വരുമ്പോഴേക്കും അവന് ഇഷ്ടപ്പെടൂല. അങ്ങനെ തല്ലിപ്പിരിഞ്ഞ് ഒന്ന് രണ്ട് വീഡിയോ എടുക്കാൻ പറ്റില്ല. ശരിക്കും തുറന്നു പറയാ കാര്യങ്ങൾ. പൂജ കാര്യം നടത്താത്തൊന്നുമല്ല, പൂജയുടെ കാര്യമൊക്കെ ഒരു വശം ഉണ്ടായിരുന്നു.
അതെ,
അതിപ്പോ ഈ 2-3 ദിവസം മാത്രമേ ഉള്ളൂ. അതിന് മുമ്പൊക്കെ ഇല്ല ശ്രുതി പറഞ്ഞല്ലോ, ശ്രുതി കാര്യമായിട്ട് പറഞ്ഞ നമ്മളെ പേടിക്കൊന്നും വേണ്ട.
ഞങ്ങളിവിടെ എഴുതി തയ്യാറാക്കിയൊക്കെ എല്ലാം റെഡിയാണ് കേട്ടോ, എടുത്താ മതി അതിന്.
പക്ഷെ ഈ മുടക്കില്ലേ, ഈ മുടക്ക് ഈ ഇങ്ങനെ അഭിനയിക്കുന്നത് തെറ്റിപ്പോയാലേക്ക് ഈ മുടക്ക് ഭയങ്കര സീനാണ്.
അപ്പൊ ഞങ്ങൾ ശരിക്കും പോണായിരുന്നു. പറ പറ പറ.
അന്നേരത്തെ ആ പ്രശ്നം ഉണ്ടായില്ലട്ടാ.
ഞങ്ങൾ രാവിലെ 2 മണി എന്നിട്ട് എനിക്ക് പോണ്ടാത്ത ദിവസം ഞങ്ങൾ മുറ്റടിയൊക്കെ കഴിഞ്ഞിട്ട് ചായയൊക്കെ തിളപ്പിച്ച് ഇവിടെ ഇരുന്നിട്ട് നമ്മൾക്ക് ഇതെന്ത് വീഡിയോ പിടിക്കും.
ആ
നമ്മൾ ഇത്തിരി കഷ്ടപ്പെട്ടിട്ടൊക്കെ വീഡിയോ പിടിക്കണം. നമ്മൾ ഈ പറഞ്ഞത് പറഞ്ഞത് തന്നെ ആൾക്കാർക്ക് കേൾക്കാൻ താല്പര്യമില്ലെന്ന് നമുക്ക് മനസ്സിലായി. അപ്പൊ നമ്മൾ കണ്ടന്റ് വീഡിയോ കുഞ്ഞു കുഞ്ഞിനെ 3 വീഡിയോ കണ്ടന്റ് വീഡിയോ എടുത്തിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ ആൾക്കാർ വലിയ നെഗറ്റീവ് കമന്റ് ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല.
ഫേസ്ബുക്കിലാണ് കൂടുതലും കണ്ടന്റ് കേറുന്നത് നമുക്ക്.
ആ
പക്ഷെ കമന്റ് വന്നത് ആ അതിനോട് ബന്ധപ്പെടുത്തിയിട്ട് തന്നെയുള്ള
അതെ,
നല്ല
കമന്റുകളാണ് വരുന്നത്,
പക്ഷെ സംഭവം എന്ന്
അതൊക്കെ നമുക്ക്
നെഗറ്റീവ് ഒന്നുമില്ല.
വെച്ചാൽ എല്ലാവരുടെയും കുടുംബത്തിൽ നടക്കുന്ന സീനൊക്കെയാണ് ഈ പറയണത്.
സന്തോഷമല്ലേ അതൊക്കെ വായിക്കുമ്പോ.
അപ്പൊ നമുക്കത് കേൾക്കുമ്പോൾ സന്തോഷം അല്ലെങ്കിൽ പോലും നമുക്ക് അങ്ങനെയൊക്കെ നടക്ക്, അങ്ങനെ കാര്യം നമ്മൾ ചെയ്തപ്പോ അവർക്കൊരു സമാധാനം ഉണ്ടല്ലോ എന്നുള്ളൊരു തോന്നൽ നമുക്ക് വരും.
പിന്നെന്ന് വെച്ചാൽ നമ്മളങ്ങനെ ചെയ്തിട്ട് അവർക്ക് അതാന്ന് മനസ്സിലാവണുണ്ടല്ലോ,
അതാണ് ഏറ്റവും വലിയ വിജയം.
അതാണ് സന്തോഷമായ ഒരു കാര്യം.
ഞങ്ങ വീഡിയോ എടുത്ത് ഇടാതെ ദൈവം എനിക്കൊന്നും മനസ്സിലാവണില്ല. പക്ഷെ അവര് കണ്ടുകഴിയുമ്പോ തന്നെ പറയും സത്യം ഉണ്ട് ഇങ്ങനെ നടക്കണ്ട എല്ലാ വീഡിയോകളിലും.
ഞങ്ങള് സത്യത്തിൽ ആദ്യത്തെ വീഡിയോ എടുത്തിട്ടേ സുധുവിനെയാണ് പരീക്ഷ. സുധുവിടെ ഉണ്ടായിരുന്നില്ല. എന്നിട്ട് ഞാനും അങ്ങനെ സുധുവിനെ കാണിച്ചു കൊടുത്തിട്ട് സുധു കഥ പറഞ്ഞു തന്നപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് ഓക്കെ ഇത് സക്സസ് ആവും.
പക്ഷെ ഇത് ആൾക്കാർക്ക് നന്നായിട്ട് മനസ്സിലാവേണ്ടെന്ന് ഓർക്കുമ്പോ പ്രൗഡ് മൂമെന്റ്.
ആ സുധുവിന് മനസ്സിലായി. അപ്പൊ അത് ഇയാളുടെ കഴിവൊന്നല്ലട്ടാ.
അതെ, നീ എല്ലാം നീ എടുത്തോ.
ആ ശ്രുതിയാണ് ഇതെല്ലാം കണ്ടിട്ടുണ്ടാക്കി എഴുതണാണ്. ഞങ്ങൾ കഷ്ടപ്പെട്ട് കാലത്ത് ഇരുന്നുണ്ട് ചായ കുടിച്ചിട്ട്
ശ്രുതിയാണ് കണ്ടന്റ് ഉണ്ടാക്കി എഴുതല്, എഡിറ്റിങ് എല്ലാം A to Z.
ആ ചെയ്യണത്.
അവ ഇരുന്നിട്ട് കണ്ടിട്ട് കണ്ടുപിടിച്ചിട്ട് ഒരു ഔട്ട്ലൈൻ തരും, എന്നിട്ട് ഡയലോഗ് ഉണ്ടാക്കും. അങ്ങനത്തെ പരിപാടികളാണ് ഇവിടെ. ക്യാമറ ഒക്കെ അവിടെയാണ്, അതുകൊണ്ടാണ് വൈകണത്.
ഇപ്പൊ രണ്ട് കണ്ടന്റ് ഇവിടെ പിന്നിങ്ങി കിടക്കാണ്.
Madhava
അപ്പൊ രണ്ടെണ്ണം ഞങ്ങൾ തന്നെ ഉണ്ടാക്കി. എളുപ്പമുള്ളത് എടുത്താൽ മതി. നമ്മളെ കൂടെ താങ്ങാൻ പറ്റണല്ലേ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ, എടുത്താൽ മതി. ഈ കണ്ടന്റ് വീഡിയോ ഒക്കെ എല്ലാവരും ഉണ്ടാക്കിയിടുന്നത് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണെന്നുള്ളത് ഞങ്ങൾക്ക് നല്ലോണം മനസ്സിലായി. ഒരു കുഞ്ഞു വീഡിയോ എടുക്കണേന് ഒരുപാട് കഷ്ടപ്പാടുണ്ട്. അപ്പോഴാൾക്കാർ പറയും അവന് യൂട്യൂബിൽ നിന്ന്, ഇപ്പൊ ഞങ്ങളുടെ കാര്യമല്ല കേട്ടാ, നല്ല യൂട്യൂബിൽ നിന്നൊക്കെ ഒരുപാട് വരുമാനമുള്ള ആൾക്കാരൊക്കെ ആൾക്കാർ പറയണ്ടാവും അവന് യൂട്യൂബിൽ നിന്ന് പൈസ ഇടണം, യൂട്യൂബിൽ നിന്ന് പൈസ ഇടണമെങ്കിൽ നല്ലോണം കഷ്ടപ്പെടണം. അപ്പൊ ഞങ്ങൾക്ക് മനസ്സിലായി കുഴപ്പമില്ല, നമ്മളെ കൂടെ നടക്കും എന്നുള്ളത് മനസ്സിലായി.
നടക്കും, സാധനം നടക്കും. കുറച്ച് കഥകളും കൂടി ഇപ്പൊ കൊല്ലി കൊല്ലി.
പക്ഷെ ഇവന് മടിയാണ്, ഇവന് മടിയാണ്, ഇവന് മടിയാണ്. ഇവൻ ഞങ്ങളുടെ ഇവിടെ രണ്ടുപേരും കൂടെ കട്ടക്ക് നിന്നാലല്ലേ, നിങ്ങൾ പറ, കട്ടക്ക് നിന്നാലല്ലേ അങ്ങനെയൊക്കെ എടുത്ത് പോകാൻ പറ്റുള്ളൂ. നമ്മളാകെ ഒരു കൊച്ചു ജീവിതമുള്ളു.
എവിടെ ഈ ഡയലോഗ് കേട്ടിട്ടുണ്ടല്ലോ ദൈവമേ ദൈവമേ.
അപ്പൊ അങ്ങനെയൊക്കെ നമ്മൾ അങ്ങനെയൊക്കെ സന്തോഷങ്ങളൊക്കെ ഉണ്ടായത്. അങ്ങനെ ഓരോരുത്തർക്കും ഒരേ ഓരോ വീടുകളിൽ നടക്കണ കാര്യങ്ങളാണ് നമ്മളെ 2-3 വീഡിയോയിലും കാണിച്ചത്. ഈ വീട്ടിലായാലും ഒരു ഒന്നും നടക്കണില്ലട്ടാ അല്ലേ?
ആ ഇപ്പൊ കാണിച്ചതിലൊന്നും നടക്കണില്ല. പിന്നെ
ഫേസ്ബുക്കിൽ നല്ല കമന്റ് ഒക്കെ കണ്ടിട്ട്
തള്ളനെടുത്തെറിഞ്ഞോളെ അതൊക്കെ
ഈ തള്ളി ഇങ്ങനെ ഇരുതാ.
പക്ഷെ സംഭവം അങ്ങനെ പറയാനുണ്ടെങ്കിലും അത് അത്രയും അവർക്ക് ഫീൽ ആയതുകൊണ്ടായിരിക്കുമല്ലോ അങ്ങനെ പറയണത്.
ഇല്ല
അല്ലെങ്കിൽ നമ്മുടെ അഭിനയം കൊള്ളില്ലെങ്കിൽ അങ്ങനെ പറയൂലല്ലോ,
പറയണത്.
അതെ, ഫീൽ ആയില്ലെങ്കിൽ ഇവരെന്താ എന്ത് തേങ്ങ കാണിക്കണത്, ഒരു തേങ്ങ അങ്ങനെ
നിങ്ങൾക്ക് പൊക്കൂടെ ചോദിക്കുള്ളൂ.
പിന്നെ മൈക്കില്ലാത്തതിന്റെ ഒരു കുറവ് മാത്രം അതീ പറയുന്നുള്ളൂ.
പറയുള്ളൂ ആരായാലും. പക്ഷെ അത് നമ്മളിപ്പോ മൊബൈലിൽ തന്നെ എഡിറ്റ് ചെയ്യണ സെറ്റപ്പിൽ വന്നിട്ട് കുറച്ചൊക്കെ ഇപ്പൊ ഓക്കെ ഉണ്ട്.
പിന്നെ ചിലത് മനസ്സിലാവണില്ല മോനെ, മൈക്കില്ല.
ഇപ്പൊ നമ്മൾ എടുക്കുമ്പോ ഓക്കെ ആയിട്ട് വന്നിട്ടുണ്ട്.
ആ
എന്നാലും മൈക്കിന്റെ അത്യാവശ്യം ഉണ്ട്, സെറ്റാക്കും.
ആവശ്യമുണ്ട്.
അപ്പൊ ഞങ്ങള് കഴിഞ്ഞ ശനിയാഴ്ച ഒരിക്കൽ വീഡിയോ ഇവൻ എടുക്കാത്തതിന്റെ ഭാഗമായിട്ട് സമരം ഉണ്ടായിരുന്നു ഇവിടെ. ആ സമരം ഇപ്പൊ പിൻവലിച്ചിട്ട് 2-3 ദിവസമായിട്ടുള്ളൂ. ആ സമരം പിൻവലിച്ച് വന്നപ്പോഴേക്കും പൂജയും കാര്യങ്ങളൊക്കെ ആയി.
അതെ അതെ, ഇനി ബാക്ക് ടു കണ്ടന്റ് വീഡിയോസ്.
പിന്നെ ഞങ്ങൾ അതിലോട്ട് തിരിഞ്ഞു. സാധാരണ വീടുകളിൽ ഉണ്ടാവുന്ന സമരവും തല്ലുപിടുത്തവും കാര്യങ്ങളൊക്കെ വേറെ വേറെ കാര്യങ്ങൾ പറഞ്ഞായിരിക്കുള്ളൂ.
ഇവിടെ വീഡിയോ എടുക്കണില്ല, വീഡിയോ അഭിനയം ശരിയാവുള്ള, വീഡിയോ എടുക്കാൻ ചെല്ലണില്ല, അതൊക്കെയാണ് ഇവിടുത്തെ കംപ്ലൈന്റ്. അപ്പൊ സംഭവം ഇനി വലിച്ചിട്ട് വലിച്ചിട്ട് കൊണ്ടുപോകാം, പുറകെ പുറകെ വീഡിയോസും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. അപ്പൊ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബായ്.
അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കണം, ഞങ്ങൾ സുഖമായിരിക്കണം. എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടിയൊക്കെ
കഴിഞ്ഞില്ലേ?
ഇല്ല, കഴിഞ്ഞില്ല.
പ്രാർത്ഥിക്കാം, നിങ്ങൾക്ക് വേണ്ടിയൊക്കെ ഞങ്ങളും പ്രാർത്ഥിക്കാം.
Okay, bye.